ഇന്ന് നമുക്ക് ബീഫ് ബിരിയാണി തയ്യാറാക്കാം. രണ്ട് കപ്പ് കൈമ റൈസ് കഴുകി വൃത്തിയാക്കി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ നെയ്യും നാല് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുവാണ്. മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതിന് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. മുന്തിരിങ്ങ ഇതുപോലെ ബോൾസ് ആകുമ്പോൾ കോരിയെടുക്കണം. കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് പുരട്ടി വെച്ചതാണ്. ഇതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. സവാള റെഡി ആയിട്ടുണ്ട്. ഉണക്കമുന്തിരിങ്ങയും സവാളയും അണ്ടിപ്പരിപ്പും ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള വറുത്ത ഓയിലിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റുവാണ്. ഇനി ആ ഓയിലിലേക്ക് തന്നെ മൂന്നാല് പട്ട, അഞ്ച് ഏലക്ക, പത്ത് ഗ്രാമ്പു, ലീഫും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മൂന്ന് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം, അതാണ് കണക്ക്. അര ടീസ്പൂൺ നാരങ്ങ നീര്, രണ്ടര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് സവാള വറുത്തത്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് വെള്ളം നന്നായിട്ട് തിളച്ചു വരുമ്പോൾ രണ്ട് കപ്പ് അരി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വെള്ളം വറ്റുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ബിരിയാണിക്ക് വേണ്ടി അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് പീസോളം ഉണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, അധികം പുളിയില്ലാത്ത കാൽ കപ്പ് തൈര്, ഒരു തക്കാളി, അഞ്ച് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണിത്, ഒരു സവാള. ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശേഷം രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലോ വെളിയിലോ സൂക്ഷിക്കണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം, എന്നാലേ ഇത് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ ബീഫ് ഞാനൊരു അഞ്ച് ലിറ്ററിന്റെ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ അഞ്ച് വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് റൈസ് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് തയ്യാറാക്കിയെടുക്കാം. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള പകുതി അങ്ങ് ഇട്ട് കൊടുക്കാം. മാറ്റി വെച്ചിരിക്കുന്ന ഓയിലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിന്റെ പകുതി ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുവാണ് അതിന്റെ മുകളിൽ. കുറച്ച് വറുത്ത സവാളയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ബാക്കി ചോറും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും സവാള വറുത്തത്, ഉണക്കമുന്തിരിയും കാഷ്യൂവും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വിസിലിടാണ്ട് ദം ചെയ്തെടുക്കാം. ഇവിടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ.